ടെലിവിഷൻ സ്ക്രീനിലൂടെ എത്തി സിനിമാ രംഗത്ത് കടന്ന താരമാണ് ശാലിൻ സോയ. ഓട്ടോഗ്രാഫ് എന്ന സീരിയലിലൂടെയാണ് ശാലിൻ സോയ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. പിന്നീട് എൽസമ്മ എന്ന ആൺകുട്ടി, മാണിക്യക്കല്ല്, മല്ലു സിംഗ് പോലെയുള്ള നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. എന്നാൽ ഒരു നായിക എന്ന നിലയിൽ തനിക്ക് സ്വീകരണം നൽകിയത് തമിഴ് സിനിമാ ലോകമാണെന്നാണ് ശാലിൻ സോയ പറയുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശാലിൻ സോയ. kannaki എന്ന തമിഴ് ചിത്രത്തിലെ അഭിനയത്തിന് പ്രശംസകൾ കിട്ടുന്ന സാഹചര്യത്തിലാണ് ശാലിൻ സോയയുടെ ഈ അഭിമുഖം. തന്റെ ഒരു അഭിമുഖം കണ്ടിട്ടാണ് കണ്ണകിയിലേക്ക് അവസരം ലഭിച്ചത്. ഇന്നുവരെ ഒരു മലയാള സിനിമയിൽ നിന്നും തനിക്ക് ഇതുപോലെയൊരു അവസരം വന്നിട്ടില്ല എന്നും ശാലിൻ സോയ പറയുന്നു. എൽസമ്മ എന്ന ആൺകുട്ടി കണ്ടിട്ടാണ് തമിഴിൽ നിന്നും ആദ്യത്തെ അവസരം തനിക്ക് വന്നത്. തമിഴിൽ ഇതുവരെ രണ്ട് സിനിമകൾ ചെയ്തുവെന്നും താരം കൂട്ടിച്ചേർത്തു. മലയാളത്തിൽ ഇതുവരെ അർഹിക്കുന്ന അവസരം കിട്ടിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് മാത്രമല്ല, അവഗണനയായിരുന്നു മലയാള സിനിമയിൽ നിന്നും തനിക്ക് ലഭിച്ചതെന്നാണ് ശാലിൻ സോയ പറഞ്ഞത്. മലയാളത്തിൽ നിന്നും താൻ അകന്നു നിന്നു എന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷേ അവസരം വരാതിരുന്നത് കൊണ്ടാണെന്ന് തനിക്ക് മാത്രമേ അറിയൂ എന്നും അവസരങ്ങൾ കിട്ടിയാൽ മാത്രമല്ലേ അഭിനയിക്കാൻ സാധിക്കൂവെന്നും ശാലിൻ സോയ പറയുന്നു. kannaki എന്ന സിനിമ കണ്ടിട്ട് തന്റെ ഒരു സുഹൃത്ത് സിനിമയെക്കുറിച്ചും തന്റെ അഭിനയത്തെക്കുറിച്ചും അതിലെ മറ്റ് അഭിനേതാക്കളെക്കുറിച്ചുമെല്ലാം പറഞ്ഞ് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിരുന്നുവെന്നും അത് കണ്ട് കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിൽ ജോലി ചെയ്യുന്ന ആൾ അദ്ദേഹത്തെ വിളിച്ച് നിങ്ങൾ എന്തിനാണ് ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നത്, ഞങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുവെന്നും ശാലിൻ സോയ പറയുന്നു. താനിവിടെ ആരോടും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ബേസിക്കലി ഇമോഷണൽ ആയിട്ടുള്ള ആളാണ് താനെന്നും ശാലിൻ സോയ പറഞ്ഞു. എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുന്നുണ്ട് എന്ന് കണ്ടാൽ തന്നെ താൻ ഓടും. അങ്ങനെയുള്ള തന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും ആർക്കാണ് തന്നോട് ഇത്രയും ശത്രുത എന്നറിയില്ല എന്നും ശാലിൻ സോയ പറഞ്ഞു. തമിഴിൽ നിന്ന് നായികയായി അവസരം തന്നു വിളിച്ചപ്പോൾ സന്തോഷമായിരുന്നുവെന്നും ആവേശം അവസാനം തന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കല്ലേ എന്ന പ്രാർത്ഥനയും തനിക്കുണ്ടായിരുന്നുവെന്നും ശാലിൻ സോയ വ്യക്തമാക്കി. മലയാളത്തിൽ നല്ല അവസരങ്ങൾക്ക് വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഏഴെട്ട് ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്തുവെന്നും എഴുതുന്നതും താൻ തന്നെയാണെന്നും ഒരു ഫീച്ചർ ഫിലിം ഇനി സംവിധാനം ചെയ്യണമെന്നും ശാലിൻ സോയ പറഞ്ഞു. അതേസമയം പ്രണവ് മോഹൻലാലിനെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് മുൻപൊരിക്കൽ നടി ശാലിൻ സോയ പറഞ്ഞത് വൈറലായിരുന്നു. ഇഷ്ടമുള്ള നടൻ ആരാണ് എന്ന ചോദ്യത്തിന് പ്രണവ് എന്നായിരുന്നു ശാലിൻ പറഞ്ഞത്. സിനിമയിൽ ആരെയെങ്കിലും വിവാഹം കഴിക്കാൻ അവസരം ലഭിച്ചാൽ പ്രണവിനെ വിവാഹം കഴിക്കുമെന്നും ശാലിൻ സോയ ഈ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ശാലിന്റെ ഈ അഭിമുഖം ഏറെ വൈറലാവുകയും ഒപ്പം തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്തു. പ്രണവിനോട് ശാലിൻ സോയ വിവാഹാഭ്യർത്ഥന നടത്തിയെന്ന് വരെ പ്രചാരണങ്ങൾ അക്കാലത്ത് ഉണ്ടായി. അതേസമയം kannaki എന്ന തമിഴ് ചിത്രമാണ് താരത്തിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. നാല് യുവതികളുടെ കഥ പറഞ്ഞ ചിത്രത്തിൽ ഒരു നായികാ കഥാപാത്രത്തെയാണ് ശാലിൻ സോയ അവതരിപ്പിച്ചത്. സാന്റാ മരിയ, പോരാട്ടം, ഷുഗർ, തല എന്നീ മലയാള ചിത്രങ്ങളാണ് ശാലിന്റേതായി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.